Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ മൂകാംബികയ്ക്ക് പോയ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ട്രെയിൻ കയറി രാത്രി ഒരു 1:30 ആയപ്പോഴത്തേക്കും ബൈണ്ടൂർ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊരു വണ്ടി പിടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ മൂകാംബികയ്ക്ക് പോകുന്നത്. അപ്പൊ കിടില റോഡാട്ടോ അവിടെ, എന്ത് അടിപൊളി റോഡാ. കേരളത്തിലൊന്നും ഇങ്ങനത്തെ റോഡേ ഇല്ല. അപ്പൊ രണ്ട് സൈഡും കാടാണ്. അങ്ങനെ അതുവഴി യാത്ര ചെയ്ത് ഞങ്ങൾ സൗപർണിക പോയി കുളിച്ചതിന് ശേഷമുള്ള വിഷ്വൽസ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സൗപർണിക നദി പോയി, പക്ഷെ ഞങ്ങൾ ഫോണൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നിൽക്കുന്നിടത്ത് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി നേരെ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങി. അപ്പൊ അവിടെ നിന്ന് വാങ്ങിയ പൂക്കളാണ് കേട്ടോ ഇത്. സെറ്റ് ചെയ്ത് അവർ തരുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. താമരയും മുല്ലപ്പൂവും റോസയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാ സംഭവം കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് ചരടൊക്കെ പൂജിക്കണമായിരുന്നു. അപ്പൊ അങ്ങനെ കുറച്ച് ചരടൊക്കെ ഞങ്ങൾ വാങ്ങി. അപ്പൊ അവര് ക്യൂ നിൽക്കാൻ നേരം ഞാൻ ഓടി വന്നിട്ട് ചരടൊക്കെ കുറെ വാങ്ങാൻ നേരം അവിടെ കുറേ ഐറ്റംസ്, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ അകത്ത് കയറി തൊഴുതതിന് ശേഷം ഞങ്ങൾ നെയ്വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഓരോരുത്തരും ഓരോ നെയ്വിളക്കൊക്കെ കത്തിച്ചു, വീട്ടിലെ എല്ലാവർക്കും വേണ്ടിയിട്ടുമൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അവിടെ കുറച്ചു നേരം ഇങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. ഞാൻ എന്താണ്ട് നെയ്വിളക്ക് കത്തിച്ച് എൻ്റെ കയ്യിലിരിക്കുന്ന ദേവിക്ക് വേണ്ടിയുള്ള സാരിയാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ റീൽസിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറെ വീഡിയോസ് ഒക്കെ എടുത്തു. അവിടുത്തെ പോലത്തെ ചെണ്ടമേളൊന്നും അല്ല ഇവിടെ കേട്ടോ. അതാ ഇപ്പൊ കേട്ടോ, നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം. പിന്നെ കുറെ നേരം ഞങ്ങൾ അവിടെ ഇരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ നേർച്ച ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടേക്ക് ഇരുന്ന് കുറെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തു. പിന്നെ നമുക്ക് സാരി കൊടുക്കണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അകത്ത് കയറി നമുക്കപ്പൊ സ്പെഷ്യലായിട്ട് നിന്ന് തൊഴാൻ പറ്റും കേട്ടോ. സാരി ചാർത്തുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ശീവേലി കാണാനായിട്ട് വന്നു കേട്ടോ. ശീവേലിക്ക് ഇങ്ങനെ ഓരോ വാഹനങ്ങളിലായിരിക്കും ദേവിയെ കൊണ്ടുപോകുന്നത്. പല്ലക്കിൽ കൊണ്ടുപോകും, പിന്നെ രഥത്തിൽ കൊണ്ടുപോകും. മൂന്നാമത്തെ റൗണ്ടാണ് നമ്മൾ ഈ രഥത്തിൽ കൊണ്ടുപോകുന്നത്. അതൊക്കെ കണ്ടു കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഈ പല്ലക്കിൽ ദേവിയെ കിടത്തിയിട്ട് കൊണ്ടുപോകുന്ന ഒരു റൗണ്ട് ഉണ്ടായിരുന്നു ശീവേലിയിൽ. പിന്നെ ഇവിടെ സ്വർണ്ണരഥം ഉണ്ട്. അത് പ്രത്യേക ടൈമിൽ മാത്രമേ അവർ ഇറക്കുള്ളൂ. അത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അതിനുശേഷം ഞങ്ങൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്കൊരു 8 മണി 8:30 ആയിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. നമ്മുടെ കേരളത്തിലെ ഫുഡൊന്നും അല്ലല്ലോ, അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഒരു കേരള ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. മസാല ദോശയാണ് ഞങ്ങളേറെ ഓർഡർ ചെയ്തത്. പക്ഷെ കേരളത്തിലെ മസാല ദോശ അവിടുത്തെ മസാല ദോശ തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നല്ല രീതിക്ക് ടേസ്റ്റിലും നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ആക്കി, നമുക്ക് അഡ്ജസ്റ്റ് ആക്കിയല്ലേ പറ്റൂ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. എന്നിട്ട് വൈകിട്ട് വീണ്ടും തൊഴുവാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അവിടെ പരിപാടിയൊക്കെ നടക്കുകയാണ്, ഡാൻസ് ഒക്കെ നടക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ വൈകിട്ട്. രാവിലെ അത്ര തിരക്കില്ലായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. വൈകിട്ട് ചെറിയ ക്യൂ ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ക്യൂ നീങ്ങി, അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ ആക്ട്രസിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് അധികം ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ മൂകാംബികയ്ക്ക് വരാറുണ്ടല്ലോ. അങ്ങനെ തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ ഓരോ നേർച്ചയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. കാര്യമൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരിക്കാൻ നല്ല രസമായിരുന്നു. പക്ഷെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് രഥം. ഈ രഥം കണ്ടപ്പോൾ പറഞ്ഞു ഇതൊന്ന് ഇറക്കി കണ്ടിരുന്നെങ്കിൽ. പക്ഷെ ഇത് നേർച്ച ചെയ്താൽ മാത്രമേ നമുക്ക് ഇറക്കി കാണാൻ പറ്റൂ. അങ്ങനെ ആരോ ഇത് നേർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പോയ ദിവസം തന്നെ ഞങ്ങൾക്കത് കാണാൻ പറ്റി. അത് ഞങ്ങളുടെ ഒരു വലിയ ഭാഗ്യമായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചേ ഇല്ല. പെട്ടെന്ന് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് വന്ന് തുറന്നിട്ട് രഥം ഇറക്കി ദേവീനെ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പറ്റും കേട്ടോ. ഇത് വലിയൊരു നേർച്ചയാണ് അവിടെ നടത്തുന്നത്. അപ്പോൾ ആരോ നടത്തിയ നേർച്ചയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റി. ഈ രഥം വലിക്കാനും അവർക്ക് ഇപ്പൊ നേർച്ച നടത്തുന്നവർക്ക് ഈ രഥം വലിക്കാനും പറ്റും. അപ്പൊ ദാ 3 റൗണ്ടാണ് ഇത് പോകുന്നത്. അപ്പൊ ആദ്യത്തെ റൗണ്ട് ദാണ്ടെ പല്ലക്കിൽ കൊണ്ടുവരികയാണ്. ലാസ്റ്റ് റൗണ്ടിൽ സ്വർണ്ണരഥത്തിലാണ് ദേവീനെ കൊണ്ടുവരുന്നത്. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നിങ്ങൾക്കിപ്പോ കാണാനായിട്ട് പറ്റും. അങ്ങനെ ദേവിയെ പല്ലക്കിൽ കൊണ്ടുപോവാണ് കേട്ടോ. അതിന്റെ ബാക്കിൽ തന്നെ കുറേ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്, പ്രാർത്ഥിച്ച് കുറെ നാമജപമൊക്കെ നടത്തി കൂടെ പോകുന്നുണ്ട്. അടുത്തതാണ്ടേ നമ്മളുടെ സ്വർണ്ണരഥം, നമ്മൾ കാത്തിരുന്ന സ്വർണ്ണരഥം വരുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ മൂകാംബിക പോണോന്ന്. ആ പോയ യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. ഇത്രയും സുഖമായിട്ടൊരു യാത്ര ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ലെന്ന് പറയാം. അത്രയും അടിപൊളി യാത്രയായിരുന്നു. സ്വർണ്ണരഥം കാണാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. നമ്മളത് നോക്കി നിന്നപ്പോ പോലും വിചാരിച്ചില്ല. ഈ പുള്ളിയുടെ ചിരി കാണാൻ എന്ത് രസമായിരുന്നു അറിയാമോ? ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അറിയാതെ ഞാൻ പുള്ളിയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. അങ്ങനെ ഞാൻ എന്താണ് എനിക്ക് മുല്ലപ്പൂ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ മുല്ലപ്പൂ ഒക്കെ ഇട്ടു. ഇത് വൈകിട്ടത്തെ ഔട്ട്ഫിറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ സരസ്വതി മണ്ഡപത്തിൽ പോയിട്ട് മായാമിസ് ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്കൂളിലെ മിസ്സുമാരുമായിട്ടായിരുന്നു കേട്ടോ പോയത്. നീതു മിസ്, മായ മിസ്, മഞ്ജു മിസ്, അവരുടെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നീതു മിസ് ഇടയ്ക്ക് വരാറുണ്ട്. അപ്പൊ നീതു മിസ് എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഞാനും അമ്മയും കൂടി വന്നേ കേട്ടോ. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അങ്ങനെ മിസ് അവിടെ നല്ലപോലെ കളിച്ചു. മിസ് ഡാൻസറാണ് കേട്ടോ, ഡാൻസ് ടീച്ചറാണ് നമ്മുടെ സ്കൂളിലെ. മിസ്സിന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ ഉണ്ട് കേട്ടോ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് നീതു മിസ്സിന്റെ മോളാണ്, മായ ടീച്ചറിന്റെ സ്റ്റുഡന്റും കൂടിയാണ് കേട്ടോ, ഡാൻസ് സ്റ്റുഡന്റ് ആണ്. അപ്പൊ അവളും ജസ്റ്റ് അരങ്ങേറ്റം എന്ന പോലെ നടത്തി. അവളുടെ അരങ്ങേറ്റം കഴിഞ്ഞതാണ്. ഫുഡ് കഴിക്കാൻ വന്നിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് ആയിട്ടാ പറഞ്ഞത്. ഇവിടുത്തെയും അവിടുത്തെയും ഫുഡ് തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ ഫ്ലേവർ കുറച്ച് കൂടുതലായിരുന്നു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മയൊക്കെ അവിടെ നിന്നാണ് കേട്ടോ കഴിച്ചത്, അമ്പലത്തിൽ നിന്നാണ് കഴിച്ചത്. എനിക്ക് അവിടുത്തെ ചോറ് പറ്റാത്തതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് കഴിച്ചു. അങ്ങനെ ഏതാണ്ട് ഞങ്ങൾ വീണ്ടും നൈറ്റ് റൂമിലൊക്കെ പോയി ഇച്ചിരി നേരം കിടന്നതിന് ശേഷം 1:30 ആയപ്പോഴത്തേക്കും ഇറങ്ങി കേട്ടോ. അതാണ്ട് ഇതാണ് കൊല്ലൂർ പോലീസ് സ്റ്റേഷൻ, നമ്മുടെ മൂകാംബിക ഫ്രണ്ടിലുള്ള പോലീസ് സ്റ്റേഷൻ. അതിന് തൊട്ട് ഫ്രണ്ടിലുള്ള ചായക്കടയിൽ നിന്ന് ഞങ്ങൾ ചായയും കുടിച്ചിട്ട് നേരെ തിരിച്ചു പോകാൻ പോവുകയാണ്. ഇപ്പൊ സമയം 1:30 ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഉടുപ്പി ക്ഷേത്രത്തിലോട്ട് പോകണം കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊരു വണ്ടി പിടിച്ച് നമ്മൾ ഉടുപ്പിക്ക് പോവാണ്. ഇതാണ് ഉടുപ്പിയിലെ ക്ഷേത്രം. അവിടെ ഇങ്ങനെ കുറേ രഥം പോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ രഥമാണെന്ന് തോന്നുന്നു ഇമ്പോർട്ടൻസ്. അങ്ങനെ കുറേ നല്ല ഭംഗിയാണ് കേട്ടോ ഈ അമ്പലം കാണാൻ. എന്തോ ഒരു വൃത്തിയാണെന്നറിയാമോ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഞങ്ങൾ വേറൊരു സംഭവം കൂടെ കണ്ടേ, രത്നത്തിലുള്ള രഥം കൂടി. ഞാനിപ്പോ കാണിച്ചു തരാം, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫുള്ള് സൈലന്റ് ആയിരുന്നു. കാര്യം ഞങ്ങൾ ചെന്ന സമയം 4 മണി 4:30 ആ ടൈം എന്തോ ആയിട്ടുണ്ടായിരുന്നു. ഇതാണ് രത്നത്തിന്റെ കല്ലൊക്കെ, രത്നക്കല്ലൊക്കെ പതിപ്പിച്ച, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു പറയുന്നത്, പതിപ്പിച്ച ഇതാണ് രഥമാണ് കേട്ടോ ഇത്. അതും ഇങ്ങനെ നേർച്ച ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ഉത്സവം അങ്ങനെയൊക്കെ ഉള്ളപ്പോഴായിരിക്കും പുറത്തിറക്കുന്നത്. കൂടുതലൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഈ അമ്പലത്തിനെ പറ്റിയുള്ള ഐതിഹ്യം ഞാൻ പറഞ്ഞറിഞ്ഞത്, പണ്ട് ഈ ക്ഷേത്രത്തിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരെ കേറ്റില്ലാന്നും അതിലൊരു ഭക്തൻ അമ്പലത്തിന് ബാക്കിൽ വന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ വിഗ്രഹം തിരിഞ്ഞിരിക്കുകയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോഴും ദർശനം നമുക്ക് അങ്ങനെ തന്നെയാണ് കിട്ടുന്നത്. ഇതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇത് തന്നെയാണോ എന്ന് എനിക്ക് ക്ലിയർ ആയി അറിയില്ല. ഇതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഉടുപ്പിയിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിനും കയറി പോയി. ആ പോകുന്ന വഴിക്ക് ദാണ്ടെ മായ ടീച്ചറിന് ഒരു ബംഗാളി റോസാപ്പൂ ഒക്കെ ഇവിടുന്ന് പ്രപ്പോസ് ചെയ്ത് കേട്ടോ. അങ്ങനെ ദാണ്ടെ നമ്മൾ കൊല്ലം എത്താറായിട്ടുണ്ട്. കുറേ മണിക്കൂറത്തെ യാത്രയാണ്. വൈകിട്ട് ഒരു 5:30 ആയപ്പോഴത്തേക്കും കൊല്ലത്തി. നല്ല സുഖ യാത്രയായിരുന്നു. ഒരു ക്ഷീണം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല. പക്ഷെ ചൂടിച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നു. നമുക്ക് AC ticket കിട്ടിയില്ല കേട്ടോ. അപ്പൊ സ്ലീപ്പറാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ദാണ്ടെ വെളിയിലേക്ക് പോവാണ്. അപ്പൊ അടിപൊളി വ്ളോഗാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.